യോഗാ ദിനവും സംഗീത ദിനവും ആചരിച്ചു. ഗായകൻ വൃന്ദാവനം ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു.
പുലാപ്പറ്റ ലക്ഷ്മി നാരായണ സരസ്വതി വിദ്യാമന്ദിരത്തിൽ യോഗാ ദിനവും സംഗീത ദിനവും വിവിധ പരിപാടികളോടെ ആചരിച്ചു. ഗായകൻ വൃന്ദാവനം ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു.
സംഗീതം ചെയ്തിട്ടുണ്ട്. പിന്നെ മെയിനായിട്ട് ഞാൻ എൻ്റെ സംഗീത കച്ചേരിയാണ് ഞാൻ ഫോക്കസ് ചെയ്തിരുന്നത്. കർണാട്ടിക് സംഗീത കച്ചേരി നിങ്ങൾക്കാർക്കും അത്ര പരിചയം ഉണ്ടാവില്ല. അത് കർണാടക സംഗീതം എന്ന് പറയുന്നത് ഒരു ശാസ്ത്രീയമായ ഒരു പഠനം നടത്തിയാലേ നമുക്കത് പാടാൻ പറ്റുള്ളൂ. അച്ഛനോ അമ്മയോ ആരെങ്കിലും ഒരാളെ പഠിപ്പിച്ചു, അല്ലെങ്കിൽ ജർമ്മൻ ഭാഷയിൽ നിങ്ങളുടെ പേരെഴുതാൻ പഠിപ്പിച്ചു. അതുകൊണ്ട് നിങ്ങൾ ജർമ്മൻ ഭാഷ മുഴുവൻ പഠിച്ചു എന്നാവോ? ഇല്ല. പക്ഷേ ജർമ്മൻ ഭാഷ പഠിക്കണമെങ്കിൽ എന്ത് വേണം? ആ ഭാഷയുടെ അക്ഷരമാല മുഴുവൻ പഠിക്കണം. അതുപോലെയാണ് സംഗീതത്തിന്റെ 7 സ്വരങ്ങളാണ്, സപ്തസ്വരങ്ങളാണ്.
പ്രധാന അധ്യാപകൻ പി വിജയൻ അധ്യക്ഷനായി. M Geetha, M Mukundan, M Bindu, P Devipriya എന്നിവർ സംസാരിച്ചു. തുടർന്ന് യോഗ പരിശീലനം, സംഗീത പരിപാടികൾ എന്നിവ ഉണ്ടായി.
വിഭൂഷയന്തി പുരുഷം ഹാരാന്ന ചന്ദ്രോജ്വല കേയൂരാന്ന വിഭൂഷയന്തി പുരുഷം ഹാരാന്ന ചന്ദ്രോജ്വല ന സ്നാനം ന വിലേപനം ന കുസുമം നാലംകൃതാമൂർധജാ. ന സ്നാനം ന വിലേപനം ന കുസുമം നാലംകൃതാമൂർധജാ.